നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹിന്ദി എന്ന് കേട്ടാൽ വലിയ അലർജി ഉണ്ടാകുന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ആരും ഒരു സംശയം കൂടാതെ ഉത്തരം പറയും തമിഴ്നാടാണ് എന്ന്. അതായത് കോൺഗ്രസിൻ്റെ ഒരു മൊണോപ്പൊളി, കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ കുത്തക അവകാശം, അതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ തമിഴ്നാട്ടിൽ ഹിന്ദിക്കെതിരെ സമരം നടത്തിക്കൊണ്ടാണ് തമിഴ്നാട്ടിലെ ദ്രാവിഡ പാർട്ടികൾ പണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. കാരണം അന്ന് ഈ ഹിന്ദിക്കെതിരായിട്ടുള്ള സമരമൊക്കെ കോൺഗ്രസിനെതിരായ രാഷ്ട്രീയ സമരമായിരുന്നു. പക്ഷേ അതേ സമരായുധം ഇന്ന് തമിഴ്നാട്ടിലെ ചില രാ-, ദ്രാവിഡ പാർട്ടികൾ തിരിക്കുന്നത് ബി ജെ പിക്ക് നേരെയാണ്, നരേന്ദ്രമോദിക്ക് നേരെയാണ്. പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ച് കുട്ടികൾ മൂന്ന് ഭാഷയെങ്കിലും നിർബന്ധമായി പഠിക്കണമെന്നാണ്. ഒന്നാമത്തെ ഭാഷ തീർച്ചയായും അവിടുത്തെ മാതൃഭാഷയായിരിക്കും, രണ്ടാമത്തെ ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കും, മൂന്നാമത്തെ ഭാഷ സ്വാഭാവികമായും സംസ്ഥാനങ്ങൾ ഹിന്ദി സെലക്ട് ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മൂന്നാം ഭാഷ അല്ലെങ്കിൽ മൂന്ന് ഭാഷ വേണം എന്ന് കേന്ദ്രം നിർബന്ധം പിടിക്കുന്നത് എന്നാണ്, ആ, തമിഴ്നാട്ടിലെ ദ്രാവിഡ കക്ഷികൾ പറയുന്നത്. അത് തമിഴിനെ നശിപ്പിക്കാനാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഹിന്ദിയെ തമിഴ്നാട്ടിലെ സ്കൂളുകളിൽ ഹിന്ദി പഠിപ്പിച്ചാൽ തമിഴ് നശിച്ചു പോകും എന്നാണ് ഈ ദ്രാവിഡ പാർട്ടികളുടെ അഭിപ്രായം. അങ്ങനെയെങ്കിൽ മലയാളം നശിച്ചു പോകേണ്ടതായിരുന്നു പണ്ടേ കേരളത്തിൽ. കേരളത്തിൽ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്, കേരളത്തിൽ ഇംഗ്ലീഷും മലയാളവും പഠിപ്പിക്കുന്നു. പക്ഷേ ഹിന്ദി പഠിപ്പിക്കുന്നു എന്ന കാരണം കൊണ്ട് മലയാളത്തിന് ഒരു കോട്ടവും കേരളത്തിൽ സംഭവിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കും എന്നാണ് തമിഴ്നാട് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഹിന്ദിക്കെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു, ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെയാണ്. മൂന്നാം ഭാഷ ഹിന്ദി തന്നെ ആവണം എന്ന് കേന്ദ്ര സർക്കാരിന് യാതൊരു നിർബന്ധവുമില്ല. ആ ഭാഷ ഏത് ഭാഷയാവണം എന്ന് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാവുന്നതേയുള്ളൂ. ഇനി ഹിന്ദി നിർബന്ധമാക്കിയാൽ പോലും ഈ പറയുന്ന ഭവിഷ്യത്തുകളൊന്നും ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷേ ഹിന്ദിയെ പിടിച്ചുകൊണ്ട് ഹിന്ദിയെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ. പണ്ട് കോൺഗ്രസിനെതിരെ പുറത്തെടുത്ത അടവ് നയം ഇപ്പോൾ അവർ ബി ജെ പിക്കെതിരെ പുറത്തെടുക്കുന്നുവെന്ന് മാത്രം. എന്നാൽ തമിഴ്നാട് മാത്രമല്ല ഇങ്ങനെ ഹിന്ദിക്കെതിരെ വലിയ പ്രക്ഷോഭം നടത്തുന്നത്. മഹാരാഷ്ട്ര നമുക്കറിയാം, മണ്ണിൻ്റെ മക്കൾ വാദമൊക്കെ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. കാരണം മഹാരാഷ്ട്ര എന്ന സംസ്ഥാനത്തേക്ക് മുംബൈ മഹാനഗരം അവിടെ ആയതുകൊണ്ട് തന്നെ ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ അവിടേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ പലരും നാട് വിട്ടു പോകുന്നവർ എത്തുന്നത് മുംബൈയിലായിരുന്നു, പ്രധാനമായും മുംബൈയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ജനസംഖ്യ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ മഹാരാഷ്ട്രയിലെ സാ-, അവിടുത്തെ തദ്ദേശീയരായ ജനങ്ങൾ വളരെ കുറവായ സാഹചര്യമുണ്ടായി. പല നാടുകളിൽ നിന്നും കുടിയേറി പാർത്ത ജനങ്ങൾ ധാരാളം അവിടെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായി അവർക്ക് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഭാഷ, ആ, ഉം, പ്രശ്നമാകുന്നു, അവർക്ക് മറ്റു ചില പ്രശ്നങ്ങളുണ്ട്, അവിടത്തുകാർക്ക് ജോലി കിട്ടാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സ്വാഭാവികമായി മണ്ണിൻ്റെ മക്കൾ വാദം ഉയർന്നു വന്നു. അതിനുശേഷം അവരുടെ സ്വന്തം ഭാഷയായ മറാഠിക്ക് ഒരു വലിയ അഭിമാനത്തോടു കൂടി അവർ പ്രാധാന്യം നൽകി. മറ്റുള്ള അധിനിവേശ ശക്തികൾ എന്നാണ് അവർ അതിനെ പറയുന്നത്, മറ്റുള്ള ആളുകളെ അവിടെ നിന്ന് മാട്ടിപ്പയക്കാനുള്ള ശ്രമമുണ്ടായി. മറാഠി പ്രധാനമായും അവിടെ സംസാരിക്കണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയുണ്ടായി. അങ്ങനെ ഒരു മറാഠി പ്രൈഡ് കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെയും ഈ ഹിന്ദി നിർബന്ധമാക്കുന്നതിനെതിരെ ഹിന്ദി മൂന്നാം ലാംഗ്വേജായി സെലക്ട് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. ആ നീക്കത്തിനെതിരെ ചില നീക്കങ്ങൾ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും ഇപ്പോഴത്തെ കോൺഗ്രസും ഒക്കെ ചേർന്ന് നടത്തുന്നുണ്ട്. തീർച്ചയായും ഇതും തമിഴ്നാട്ടിലെ പോലെ തന്നെ രാഷ്ട്രീയമാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി, എൻ ഡി എ മുന്നണി വലിയ വിജയമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. പ്രതിപക്ഷം അവിടെ നിന്നും തൂത്തെറിയപ്പെട്ടു എന്ന് തന്നെ പറയണം. ഇങ്ങനെ ഒരു വിജയമുണ്ടായ സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ ആയുധം നഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു പ്രതിപക്ഷം. അവർക്കാണ് ഇപ്പോൾ ഈ ഹിന്ദിയെ മറ്റൊരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടക്കുകയാണ്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണത്. മുംബൈ മുനിസിപ്പാലിറ്റി പോലെയുള്ള വലിയ മുനിസിപ്പാലിറ്റികൾ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ കേന്ദ്രങ്ങളാണ്, ശക്തി കേന്ദ്രങ്ങളാണ് പലതും. ഇവിടെയൊക്കെ ശക്തി തെളിയിക്കുക എന്നുള്ളത് ഓരോ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഹിന്ദി മൂന്നാം ഭാഷയാക്കിയ ഒരു നടപടി ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക പരക്കുകയാണ്. എന്തായാലും ആ തിരിച്ചടിയെ അവിടുത്തെ സർക്കാർ മൈൻഡ് ചെയ്യുന്നില്ല. ഇന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ നടന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ഹിന്ദി മൂന്നാം ലാംഗ്വേജായി പരിഗണിക്കുന്ന തീരുമാനവുമായി ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിക്കുന്നു. അതിൻ്റെ പേരിലൊരു രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ബി ജെ പി വിലയിരുത്തുന്നത്. അങ്ങനെയുണ്ടാകുന്ന നഷ്ടങ്ങളെ മറികടക്കാനായി ബി ജനങ്ങളുടെ ഇടയിലേക്ക് ബി ജെ പി ശക്തമായ പ്രചരണ പരിപാടികളുമായി ഇറങ്ങും എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിൽ ഒരു രാഷ്ട്രീയ തിരിച്ചടിയെ മൈൻഡ് ചെയ്യുന്നില്ല. എത്രമാത്രം രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടായാലും ആ വിദ്യാഭ്യാസ നയം നടപ്പാക്കും, അതിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാർ. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.